പരിശുദ്ധ പരമദിവ്യകാരുണ്യീശോയ്ക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങളുടെ ദേശത്ത് പ്രകടിപ്പിച്ച് കൃപ വർഷിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യീശോയ്ക്ക് നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിനെന്ന വചനത്തിൻ്റെ അത്യത്ഭുത ശക്തിയാൽ ഞങ്ങൾ നിറയ്ക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യീശോയ്ക്ക്. പ്രിയപ്പെട്ട ദൈവമക്കളെ, മക്കിയാട് ബെനഡിക്ടിൻ ധ്യാന കേന്ദ്രത്തിൻ്റെ മീഡിയയിൽ പരസ്യമായി എഴുന്നള്ളിരിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയുടെ പൊൻകരങ്ങളിലേക്ക് ജോയച്ചനെയും അച്ഛൻ്റെ സ്വദേശ വിദേശ ശുശ്രൂഷകളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അച്ഛൻ്റെ മേൽ അഭിഷേകം തീയായി ഇറങ്ങണം. അഗ്നിയാൽ അഭിഷേകം നിറയപ്പെടണം. വചനത്തിൻ്റെ അഭിഷേകം നിറയണം. രോഗശാന്തി ശുശ്രൂഷ വരങ്ങൾ നിറയണം. ഡെലിവറൻസിൻ്റെ അഭിഷേകം ഇരട്ടിയായി കൊടുക്കണം. കർത്താവെ, അച്ഛൻ പറയുന്ന ഓരോ വാക്കും ജനങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അത്ഭുത സൗഖ്യങ്ങൾ സംഭവിക്കണം. അച്ഛൻ്റെ കണ്ണുകളിലൂടെ അച്ഛൻ്റെ അധരങ്ങളിലൂടെ ശ്രവിക്കപ്പെടുന്ന സർവ്വവചനങ്ങളുടെ മേലും അത്ഭുത ശക്തി ഇപ്പോൾ ഒഴുകിയിറങ്ങണം. അച്ഛൻ്റെ വിദേശ സ്വദേശ ശുശ്രൂഷകളെ സമർപ്പിച്ച് ഈശോയുടെ കരുണ അച്ഛൻ്റെ മേലും അച്ഛൻ്റെ നിയോഗങ്ങളുടെ മേലും ഒഴുകിയിറങ്ങാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെയും ലോകം മുഴുവൻ്റെയും പാപത്തിന് പരിഹാരമായി സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മുടെയും ലോകം മുഴുവനിലുമുള്ള സകലരും വിശ്വാസം നിറയാൻ ആഴപ്പെട്ട് ആഗ്രഹിച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാളുയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി.
ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപത്തിന് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങയുടെ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും
അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപത്തിന് പരിഹാരമായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ,
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ
കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപത്തിന് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങയുടെ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ,
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപത്തിന് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങയുടെ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ
ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ,
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപത്തിന് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങയുടെ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായി ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പ്രിയപ്പെട്ട ജോയി അച്ഛനെയും അച്ഛൻ്റെ സ്വദേശത്തും വിദേശത്തുമുള്ള മുഴുവൻ ശുശ്രൂഷകളെ നമുക്ക് സമർപ്പിക്കാം. കർത്താവിൻ്റെ തിരുരക്തത്താലും തിരുജലത്താലും ഈശോയെ ഞങ്ങളുടെ ജീവിതങ്ങളെ കഴുകപ്പെടാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈശോയുടെ പീഡാസഹനങ്ങളെക്കുറിച്ച് ആഴത്തിൽ ധ്യാനിക്കുവാൻ ഈശോയെ ഞങ്ങൾക്ക് കൃപ തരണമെന്ന് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ രക്തത്താലും തിരുശരീര രക്തങ്ങളുടെ യോഗ്യതയാലും നമ്മുടെ ജീവിതങ്ങളെയും നമ്മുടെ നിയോഗങ്ങളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സ്നേഹത്തിന് മുമ്പിൽ നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വെച്ച് ഈശോയുടെ പരിശുദ്ധ രക്തത്താൽ നമ്മൾ കഴുകപ്പെടട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. അത്യുന്നതനായ ശക്തി നമ്മുടെ മേലും അച്ഛൻ്റെ നിയോഗങ്ങളുടെ മേലും കർത്താവെ ഒഴുകുവാനിടയാകണമേ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും എല്ലാ നിയോഗങ്ങളും സ്വർഗത്തിലിരിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ആത്മാവിൻ്റെ അഭിഷേകത്താൽ പ്രിയപ്പെട്ട അച്ഛൻ നിറയുവാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ രക്തത്താൽ ഞങ്ങളുടെ ജീവിതങ്ങളെ കഴുകണം. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളുടെ കുടുംബങ്ങളെ കഴുകണം. അങ്ങയുടെ തിരുരക്തത്താൽ ജോയി അച്ഛൻ സ്വദേശത്തും വിദേശത്തുമായി നടത്തപ്പെടുന്ന മുഴുവൻ ശുശ്രൂഷകളെയും കഴുകി വിശുദ്ധീകരിക്കപ്പെടണം. സങ്കീർത്തനം 34:7 വചനം ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നു: കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തന്മാരുടെ ചുറ്റും പാളയമടിച്ചവരെ രക്ഷിക്കുന്നു. ഈ വചനത്തിൻ്റെ അത്ഭുത ശക്തിയാൽ അച്ഛനു ചുറ്റും അച്ഛൻ്റെ ശുശ്രൂഷകൾ ചുറ്റും ദൈവദൂതന്മാരുടെ സംരക്ഷണം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 34:1 വചനം: കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും. പ്രിയപ്പെട്ട ജോയിയച്ഛൻ്റെ അധരങ്ങളിലൂടെ ശുശ്രൂഷകളിലൂടെ ദൈവനാമത്തിന് മഹത്വം കൊടുക്കുവാൻ, അച്ഛൻ്റെ ശുശ്രൂഷകളെ അഭിഷേകമുള്ളതാക്കി തീർക്കുവാൻ ഈ വചനത്തിൻ്റെ അഭിഷേകം അച്ഛനിൽ നിലനിർത്തണമേ നമുക്ക് പ്രാർത്ഥിക്കാം.
1 യോഹന്നാൻ 4:12 വചനം, ദൈവത്തെ ഒരുവനും ഒരിക്കലും കണ്ടിട്ടില്ല, എന്നാൽ നാം പരസ്പരം സ്നേഹിച്ചാൽ ദൈവം നമ്മിൽ വസിക്കും, അവിടുത്തെ സ്നേഹം നമ്മിൽ പൂർണ്ണമാവുകയും ചെയ്യും. ഈ വചനത്തിൻ്റെ അത്യത്ഭുത ശക്തിയാൽ ദൈവത്തെ കൊടുക്കുവാൻ, അച്ഛൻ്റെ ശുശ്രൂഷകളിലൂടെ ദൈവനാമത്തിന് മഹത്വം കൊടുക്കുവാൻ, അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹം പൂർണ്ണതയിൽ അനുഭവിക്കാൻ ഇടയാക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 28:8 വചനം, കർത്താവ് സ്വന്തം ജനത്തിൻ്റെ ശക്തിയാണ്, തൻ്റെ അഭിഷക്തന് സംരക്ഷണം നൽകുന്ന അഭയസ്ഥാനം അവിടുന്നാണ്. കർത്താവെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട വൈദികർക്ക് അങ്ങ് സംരക്ഷണവും അഭയവും നൽകണമേ. ജനത്തിൻ്റെ ശക്തിയായി എപ്പോഴും കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ട വൈദികരുടെ മേൽ ആത്മാവിൻ്റെ അഭിഷേകം നിറയുവാൻ കൃപയാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞാൻ അങ്ങിൽ ആശ്രയിക്കുന്നു, അങ്ങാണ് എൻ്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. നിയമാവർത്തനം 6:5 വചനത്തിൻ്റെ അഭിഷേകത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ മുഴുവൻ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വെച്ച് ജോയ് അച്ഛൻ സ്വദേശത്തും വിദേശത്തുമായി നടത്തപ്പെടുന്ന മുഴുവൻ ശുശ്രൂഷകളെയും ദിവ്യകാരുണ്യ ആത്മാഭിഷേക കൺവെൻഷനുകൾ, ധ്യാനങ്ങൾ, സെമിനാരി വിദ്യാർത്ഥികൾക്കുള്ള ധ്യാനങ്ങൾ, ബിഷപ്പുമാർക്കുള്ള ധ്യാനങ്ങൾ, വൈദികർക്കുള്ള ധ്യാനങ്ങൾ, സന്യസ്തർക്കുള്ള ധ്യാനങ്ങൾ, അൽമായ സഹോദരങ്ങൾക്കുള്ള ധ്യാനങ്ങൾ, യുവജനങ്ങൾക്കുള്ള ധ്യാനങ്ങൾ, ക്രിസ്ത്യൻ കുട്ടികൾക്കുള്ള ധ്യാനങ്ങൾ, കർത്താവെ രോഗികൾക്ക് വേണ്ടി സ്പെഷ്യലായി നടത്തപ്പെടുന്ന ശുശ്രൂഷകൾ, യുവജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകമാമിത നടത്തപ്പെടുന്ന ശുശ്രൂഷകൾ, ഏകദിന കൺവെൻഷനുകൾ, ഈ നൈറ്റ് വിജിലുകൾ, കർത്താവെ ഈ അച്ഛൻ നടത്തപ്പെടുന്ന മുഴുവൻ ശുശ്രൂഷകളുടെ മേലും ദൈവത്തിൻ്റെ ഒരു കരം, ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പുണ്ടാകാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ കരങ്ങൾ രണ്ടും സ്വർഗത്തിലേക്ക് ഉയർത്തി ഒരു നിമിഷം കർത്താവിനെ നമുക്ക് സ്തുതിച്ചാരാധിക്കാം.
Hallelujah, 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 hallelujah.
യാ hallelujah, hallelujah, hallelujah. അത്യുന്നതനായ ശക്തി, അത്യുന്നതമായ ശക്തി, ദൈവിക ശക്തി, സ്വർഗത്തിന്റെ ശക്തി, അഭിഷേക ശക്തി ഈശോയെ നിറയട്ടെ, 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 നിറയട്ടെ.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
ശക്തി, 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 ശക്തി. പരിശുദ്ധാത്മാവേ, ആലയത്തെക്കുറിച്ച് അതിന്റെ ശുശ്രൂഷകളെ കുറിച്ച് ദൈവിക ദൂതുകൾ അച്ഛന് വെളിപ്പെടുത്തി കൊടുക്കണേ.
ഹല്ലേലൂയ. യേശുവേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന, ദൈവപിതാവേ ആരാധന, ത്രിത്വ ദൈവമേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
പരിശുദ്ധാത്മാവേ, ദൈവിക ദൂതുകൾ ഗ്രഹിക്കാൻ തക്കവണ്ണം കാതുകളെ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു, മനസ്സുകളെ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു, അഭിഷേകം കൊണ്ട് മൂടണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം അച്ഛന്റെ ശിരസ് മുതൽ പാദം വരെ നിറയട്ടെ, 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 നിറയട്ടെ.
ഹല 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 ഹല. യേശുവേ ആരാധന, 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 ആരാധന,
അച്ഛന്റെ വിദേശ സ്വദേശ ശുശ്രൂഷകളിൽ അഭിഷേകം കൊണ്ട് മൂടപ്പെടട്ടെ. പരിശുദ്ധാത്മാവേ, അഭിഷേകം, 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 കൃപയ്ക്കുമേൽ കൃപ, കൃപയ്ക്കുമേൽ കൃപ, അഭിഷേകത്തിന്മേൽ അഭിഷേകം.
യേശുവേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന, ദൈവപിതാവേ ആരാധന, ത്രിത്വ ദൈവമേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
കർത്താവേ, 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 ആലയത്തിന്റെ ശുശ്രൂഷകൾക്കെതിരെ നിൽക്കുന്ന കർത്താവേ, അച്ഛന്റെ ശുശ്രൂഷകൾക്കെതിരെ നിൽക്കുന്ന സകലവിധ തിന്മയുടെ സാന്നിധ്യങ്ങൾ, ആഭിചാര ക്രിയകൾ യേശുക്രിസ്തുവേ നിന്റെ അധികാരമുള്ള നാമത്താൽ നിർവീര്യമാക്കപ്പെടട്ടെ.
ഹല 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 ഹല. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
കർത്താവേ, ശക്തി, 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 ശക്തി. യേശുവേ, നിന്റെ നാമത്തിന്റെ അത്ഭുത ശക്തി ഒഴുകട്ടെ. നിന്റെ നാമത്തിന്റെ അത്ഭുത ശക്തി വ്യാപരിക്കപ്പെടട്ടെ. നിന്റെ നാമത്തിന്റെ അത്ഭുത ശക്തി ഒഴുകിയിറങ്ങട്ടെ.
കർത്താവേ, നിന്റെ നാമത്തിന് മഹത്വം കൊടുക്കുവാൻ തക്കവണ്ണം യേശുക്രിസ്തുവിന്റെ അത്യത്ഭുത ശക്തി ഇറങ്ങട്ടെ, ഒഴുകട്ടെ, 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 ഒഴുകട്ടെ.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, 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 Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല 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 ഹല. യേശുവേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന, ദൈവപിതാവേ ആരാധന, ത്രിത്വ ദൈവമേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഹല ഹല ഹല. യേശുവേ നന്ദി, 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 നന്ദി.
യേശുവേ ആരാധന, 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 ആരാധന.
കർത്താവേ കരുണയായിരിക്കണമേ, കൃപയായിരിക്കണമേ, വിശുദ്ധി നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ആരാധന, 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 ആരാധന.
കർത്താവേ, തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ.
ദുഷ്ടൻ വയ്ക്കുന്ന കെണികൾ പൊട്ടി പൊട്ടി തകരും.
പരിശുദ്ധാത്മാവേ നന്ദി.
ആമേ, നിന്റെ മിന്നലൊളി വീശുമ്പോൾ കർത്താവേ, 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 ശുശ്രൂഷകൾക്കെതിരെ നിൽക്കുന്ന സകലതിനെയും യേശുക്രിസ്തുവേ നിന്റെ അധികാരമുള്ള നാമത്താൽ യേശുവേ ശക്തി, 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 ശക്തി.
ഹല്ലേലൂയ. അരേ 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 അരേ. യേശുവേ നന്ദി, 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 നന്ദി. ദൈവമേ നന്ദി, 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 നന്ദി.
പരിശുദ്ധാത്മാവേ തീ തീയായി മാറട്ടെ.
ഹല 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 ഹല.
റൂഹ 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 റൂഹ
യേശുവേ ആരാധന, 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 ആരാധന. ആത്മാവേ പരിശുദ്ധാത്മാവേ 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 അഭിഷേകം, അഭിഷേകം ഒഴുകട്ടെ, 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 ഒഴുകട്ടെ.
റൂഹ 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 റൂഹ.
കൃപ ഒഴുകട്ടെ, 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 ഒഴുകട്ടെ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, നിറയട്ടെ, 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 നിറയട്ടെ. സങ്കീർത്തനം 34:4. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, സർവ്വഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. കർത്താവെ, അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ അച്ഛന് ഉത്തരം ലഭിക്കണം. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ തിന്മകൾ വിട്ടകലണം. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ വിടുതലുകൾ സംഭവിക്കണം. കർത്താവെ, ഞങ്ങൾ ഈ മീഡിയ മിനിസ്ട്രിയിലൂടെ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അച്ഛൻ്റെ അധരങ്ങളിലൂടെ പ്രഘോഷിക്കപ്പെടുമ്പോൾ അതിനെതിരെ നിൽക്കുന്ന സകല തിന്മകളെയും ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിർവീര്യമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. നിന്റെ ഓടാമ്പൽ ഇരുമ്പും പിത്തളയും നിന്റെ ആയുസോളം നിന്റെ ശക്തിയും. യെശുറൂൻ നിന്റെ ദൈവത്തെ പോലെ ആരുമില്ല. നിന്നെ സഹായിക്കാൻ അവിടുന്ന് വിഹായസിലൂടെ മഹത്വപൂർണ്ണനായി മേഘത്തിന്മേൽ സഞ്ചരിക്കുന്നു. നിയമാവർത്തനം 33:25-26 വചനത്തിൻ്റെ അഭിഷേകം പ്രിയപ്പെട്ട ജോയി ചെമ്പകശ്ശേരി അച്ഛൻ്റെ മേൽ കവിയട്ടെ, നിറയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആനന്ദ വിഹായസിലൂടെ സഞ്ചരിക്കാൻ കർത്താവെ, മഹത്വപൂർണനായി മേഘത്തിലൂടെ സഞ്ചരിക്കുന്ന ദൈവമേ, അച്ഛൻ്റെ കൂടെ നിരന്തരം സഞ്ചരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം 34:8. കർത്താവ് എത്രയോ നല്ലവനാണെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ഈശോയെ, ദൈവത്തെ രുചിച്ചറിഞ്ഞ് ദൈവീക സ്നേഹം തിരിച്ചറിഞ്ഞ് ആത്മാവിൻ്റെ അഭിഷേകത്തിൽ ജീവിക്കുവാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു. സങ്കീർത്തനം 30:2 വചനത്തിൻ്റെ അഭിഷേകത്തിൽ രോഗശാന്തി വരം അച്ഛൻ്റെ മേൽ ഇരട്ടിയാക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തളർന്നവരെ എഴുന്നേൽപ്പിക്കാൻ, മരിച്ചവരെ ഉയർപ്പിക്കാൻ, കുഷ്ഠരോഗികളെ സുഖപ്പെടുത്താൻ, എയ്ഡ്സ് രോഗികളെ സുഖപ്പെടുത്താൻ, നാനാവിധ ശാരീരിക രോഗ ദുരിത പീഡകളിലൂടെ കടന്നുപോകുന്ന ദൈവമക്കൾക്ക് ആശ്വാസവും സൗഖ്യവും കൊടുക്കുവാൻ അച്ഛൻ്റെ കരങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
രോഗികൾ എൻ്റെ അടുത്ത് വന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് കർത്താവെ അങ്ങയുടെ ശക്തിയുള്ള നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. രോഗസൗഖ്യത്തിന് വേണ്ടി ഈ ആലയത്തിലേക്ക് കടന്നു വരുന്ന മുഴുവൻ മക്കളുടെ മേലും അഭിഷേകവും കരുത്തും കരുതും നീട്ടണമേ എന്ന് ഇപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവെ, വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം തേടി, വിശുദ്ധ ഗബ്രിയേൽ, റാഫായേൽ, മിഖായേൽ മാലാഖമാരുടെ മാധ്യസ്ഥം തേടി കർത്താവെ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവിന് പ്രത്യേകമായി സമർപ്പിക്കപ്പെട്ട ഈ മാർച്ച് മാസം ദൈവമേ അത്ഭുതങ്ങളും അടയാളങ്ങളും വിശുദ്ധൻ്റെ കരങ്ങളിലൂടെ ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിലേക്ക്, ഞങ്ങളുടെ സമൂഹ ജീവിതങ്ങളിലേക്ക്, ഞങ്ങളുടെ പൗരോഹിത്യ ജീവിതങ്ങളിലേക്ക് വർഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട ദിവ്യകാരുണ്യ ഈശോയെ, നാളെ വിശുദ്ധ ഓശാന ഞങ്ങൾ ആഘോഷിക്കുമ്പോൾ കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചതുപോലെ ഇപ്പോഴും ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ. നിരന്തരം ഈ പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ അധരത്തിലും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ട ഈശോയെ ഞങ്ങളെ രക്ഷിക്കണമേ. ഈശോയെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണം നിരന്തരം നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്ക് ചുറ്റുമുണ്ടാകാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരുണ നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരുണയുടെ തിരുനാളായ ഏപ്രിൽ 7-ാം തീയതി മുതൽ 10-ാം തീയതി വരെ പ്രത്യേകമാമിതം കരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ച് കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് ഒരുങ്ങി ഈശോയുടെ സ്നേഹം നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കട്ടെ. വിശുദ്ധ ഫൗസ്റ്റീനായിക്ക് ഈശോ വെളിപ്പെടുത്തി കൊടുത്തതുപോലെ കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട്, കർത്താവിൻ്റെ സ്നേഹത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഓരോ നിമിഷവും മുന്നോട്ട് പോകുവാൻ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരുണയുടെ ശക്തിയും കൃപയും സ്നേഹവും നിരന്തരം നമ്മുടെ ജീവിതങ്ങളിൽ അനുഭവിച്ചുകൊണ്ട് ഒരു സമ്പൂർണ്ണ സമർപ്പണം നടത്തുവാൻ, ദൈവിക സാന്നിധ്യത്തിലായിരിക്കുവാൻ, അനുഗ്രഹീതമായ ഈ വിശുദ്ധവാര കർമ്മങ്ങളിലൂടെ കടന്നു പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ കൃപ നിറയ്ക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ ശക്തി നിറയ്ക്കണം. ഒരു നിമിഷം നമ്മുടെ ജീവിതങ്ങളെ മുഴുവനും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന്
ഞങ്ങൾക്ക് വേണ്ടി കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് വേണ്ടി കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്കായി കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
പ്രിയപ്പെട്ട ദൈവമക്കളെ, മക്കിയാട് ബെനഡിക്ടിൻ ധ്യാന കേന്ദ്രത്തിൻ്റെ മീഡിയ സ്റ്റുഡിയോയെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സ്റ്റുഡിയോയിലൂടെ ലോകം മുഴുവനും ദിവ്യകാരുണ്യ ആത്മാഭിഷേക ധ്യാനങ്ങളും കൺവെൻഷനുകളും ശുശ്രൂഷകളും ഒക്കെ സംപ്രേഷണം ചെയ്യപ്പെടുമ്പോൾ ദൈവമേ, കേൾക്കുന്നവരിൽ വലിയ അഭിഷേകമുണ്ടാകണം. വിടുതലുകളും മാനസാന്തരങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കണം. കർത്താവിൻ്റെ അത്ഭുതകരമായ നാമത്തിൻ്റെ ശക്തി ലോകം മുഴുവനും വ്യാപരിക്കാനിടയാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിന്റെ വിമോചകനും ഇസ്രായേലിന്റെ പരിശുദ്ധനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിനക്ക് നന്മയായിട്ടുള്ളത് പഠിപ്പിക്കുകയും നീ പോകേണ്ട വഴിയിലൂടെ നിന്നെ നയിക്കുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്. യെശയ്യാ 48:17 വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങൾക്ക് വിമോചനം തന്ന് ഞങ്ങൾക്ക് നന്മയായിട്ടുള്ള ഞങ്ങളെ പഠിപ്പിച്ച് ഞങ്ങൾ സഞ്ചരിക്കേണ്ട വഴികളിലൂടെ ഞങ്ങളുടെ നടത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. സങ്കീർത്തനം 37:5 വചനത്തിൻ്റെ അഭിഷേകത്തിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ മുഴുവനായും കർത്താവിന് ഭരമേൽപ്പിച്ചുകൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കുവാൻ കൃപ നൽകണമെന്ന് പ്രാർത്ഥിച്ച്, അഭിഷേകത്താൽ ഞങ്ങളെ മൂടണമെന്ന് പ്രാർത്ഥിച്ച്, പ്രിയപ്പെട്ട ജോയി ചെമ്പകശ്ശേരി അച്ഛൻ്റെ സ്വദേശത്തും വിദേശത്തുമുള്ള ശുശ്രൂഷകളെ കൃപയുള്ളതാക്കി, അഭിഷേകമുള്ളതാക്കി, സൗഖ്യമുള്ളതാക്കി, വിടുതലുള്ളതുകളാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ട ദൈവമക്കളെ, കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തെ നോക്കി സ്നേഹത്തോടെ ഈശോയെ നമ്മുടെ കുടുംബങ്ങളിലേക്ക് ക്ഷണിക്കാം. ഈശോയെ നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലേക്ക് ക്ഷണിക്കാം. ഈശോയെ എൻ്റെ ഹൃദയത്തിൽ വന്ന് വസിക്കണമെന്ന് പ്രാർത്ഥിക്കാം. അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്ന നല്ല ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നാം ആയിരിക്കുക. പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുമെന്ന് അരുളി ചെയ്ത ഈശോയെ, ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത വിധം, ഞങ്ങളുടെ കാതുകൾ കൊണ്ട് കേൾക്കാൻ പറ്റാത്ത വിധം ഞങ്ങൾക്ക് വിശ്വസിക്കാനാവാത്ത പ്രവൃത്തി ഈശോയെ നീ ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമേ, അത് കണ്ടുകൊണ്ട് ജീവിക്കാനൊരഭിഷേകം ഞങ്ങൾക്ക് നൽകണം. ദൈവപ്രവൃത്തി കണ്ടുകൊണ്ട് ജീവിക്കാൻ, ദൈവപ്രവൃത്തി കേട്ടുകൊണ്ട് ജീവിക്കാൻ, ദൈവത്തിൻ്റെ പ്രവൃത്തി അനുഭവിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരഭിഷേകം നമ്മിൽ നിറയ്ക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ഈശോയുടെ ശക്തി നമ്മിൽ നിറയണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ഈശോയുടെ മനസ്സ് വായിക്കുന്ന, ഈശോയുടെ ഹൃദയം വായിക്കുന്ന, ഈശോയുടെ ഹൃദയത്തെ ഒപ്പിയെടുക്കുന്ന, ഈശോയുടെ ഹൃദയത്തെ പറിച്ചെടുക്കുന്ന, ഈശോയുടെ മനസ്സിനെ പറിച്ചെടുക്കുന്ന വ്യക്തിത്വങ്ങളായി മാറുവാനുള്ള കൃപ നമുക്ക് ഓരോരുത്തർക്കും നൽകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ഈശോയുടെ വിശുദ്ധ കുരിശിനാൽ മുദ്ര വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പി നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക്
സ്തുതിയായിരിക്കട്ടെ.